കടുത്തുരുത്തി ഗ്രാമപഞ്ചായത്തിലെ 8, 9 വാർഡുകളിൽ സംയുക്ത സമരസമിതി പിന്തുണയ്ക്കുന്ന ജനകീയ മുന്നണി സ്വതന്ത്ര സ്ഥാനാർത്ഥികളായി ലില്ലിക്കുട്ടി ജേക്കബ് തുരുത്തേൽ, അഡ്വക്കേറ്റ് റോയി ജോർജ് വെട്ടിക്കത്തടത്തിൽ എന്നിവർ മത്സരരംഗത്ത് സജീവമായി.
ശുദ്ധവായു, ശുദ്ധജലം, നല്ല മണ്ണ് എന്ന മുദ്രാവാക്യമുയർത്തി സ്വകാര്യ ലാക്ടസ് ഫാക്ടറിക്കെതിരെ ഗ്രാമവികസന സമിതി സംഘടിപ്പിച്ച സമരങ്ങളുടെയും വിജയത്തിന്റെയും പിൻബലത്തിലാണ് സംയുക്ത സമരസമിതി സ്ഥാനാർത്ഥികൾ മത്സരരംഗത്തെത്തിയത്. ജനങ്ങളുടെ ക്ഷേമത്തിനായുള്ള വിശാലമായ പ്രകടന പത്രികയോടെയാണ് ഇവരുടെ മുന്നേറ്റം. കാർഷിക മേഖലയുടെ ഉണർവിനായി തരിശു നിലങ്ങളടക്കം കൃഷിയിറക്കുവാൻ നിർമ്മാണ സേനയും ഹരിതസേനയും, കൂടാതെ ഗ്രാമത്തിലെ ചെറുകിട യൂണിറ്റുകളെ ഒരു കുടക്കീഴിലെത്തിക്കുന്ന സംരംഭക യൂണിയനും, വിദ്യാർത്ഥികൾക്കും യുവാക്കൾക്കും കളിക്കളങ്ങളും ടർഫും ഒരുക്കുമെന്നും പ്രകടന പത്രികയിൽ പറയുന്നു. കൂടാതെ പ്രദേശവാസികളായ നിയമവിദഗ്ധരുടെ നിയമസഹായ വേദിയും നിർധന രോഗികൾക്ക് ചികിത്സാ സഹായവും നൽകുന്ന പദ്ധതികളും പ്രായമായവർക്കും ഭിന്നശേഷിക്കാർക്കും വേണ്ടതായ സഹായങ്ങളും സേവനങ്ങളും നൽകുന്നതിനും നാടിന്റെ കലാ സാംസ്കാരിക പ്രവർത്തനങ്ങൾക്ക് മുൻകൈയെടുക്കുന്നതിനും വിധവാ പെൻഷൻ, വാർദ്ധക്യകാല പെൻഷൻ, കർഷക പെൻഷൻ തുടങ്ങിയ ക്ഷേമ പദ്ധതികൾ അർഹരായവർക്ക് ലഭ്യമാക്കുന്നതിനുള്ള സഹായങ്ങളും ജനപ്രതിനിധി എന്ന നിലയിലുള്ള ഉത്തരവാദിത്തങ്ങളും നിറവേറ്റുമെന്ന ഉറപ്പോടെയാണ് പ്രകടന പത്രിക. തങ്ങൾ മുന്നോട്ട് വയ്ക്കുന്ന വാഗ്ദാനങ്ങൾ നടപ്പിലാക്കുക വഴി നാടിനും സംസ്ഥാനത്തിനും പുതിയ മാതൃക സൃഷ്ടിക്കാൻ കഴിയുമെന്ന് സംയുക്ത സമരസമിതി നേതാവും സ്ഥാനാർത്ഥിയും കൂടിയായ അഡ്വക്കേറ്റ് റോയ് ജോർജ് പറഞ്ഞു.
ഈ ഗ്രാമപഞ്ചായത്തിന്റെ 8-ഉം 9-ഉം വാർഡുകൾ കഴിഞ്ഞ 6 മാസത്തിനുള്ളിൽ വ്യത്യസ്തമായ, എങ്ങും കാണാത്ത വ്യത്യസ്തമായ, വളരെ സുസജ്ജമായ ഒരു സമരപരിപാടി ആസൂത്രണം ചെയ്ത് നടപ്പാക്കിയ സംയുക്ത സമരസമിതിയുടെ സ്ഥാനാർത്ഥിയായിട്ടാണ് ഞാൻ മത്സരിക്കുന്നത്. അത് നമ്മുടെ നാട്ടിലെ പലതരത്തിലുള്ള പ്രശ്നങ്ങൾ, പാരിസ്ഥിതിക പ്രശ്നങ്ങളുണ്ടായപ്പോൾ അവിടുത്തെ രാഷ്ട്രീയ പാർട്ടികളും മുന്നണികളും അവിടുത്തെ മറ്റ് സംഘടനകളുമൊക്കെ നോക്കുകുത്തികളായി മാറി നിന്നപ്പോൾ അവിടുത്തെ ആളുകൾ ഗതിമുട്ടി പുറത്തിറങ്ങി പ്രത്യേകം രൂപീകരിച്ചതാണ് ഈ സംയുക്ത സമരസമിതി. ആ സമരസമിതി ഇന്ന് ജനകീയ മുന്നണി എന്ന പേരിൽ എല്ലാ വ്യക്തികളെയും, ഇതുമായിട്ട് യോജിക്കുന്ന വ്യക്തികളെയും സംഘടനകളെയും എല്ലാം ഒന്നിപ്പിച്ചുകൊണ്ട് ഇലക്ഷൻ മത്സരിക്കാൻ തീരുമാനിച്ചു. ഇലക്ഷൻ മത്സരിക്കുന്നതിന്റെ ഞങ്ങളുടെ പ്രധാന ഉദ്ദേശം സാധാരണ നിലയിലുള്ള കൺവെൻഷണൽ ട്രഡീഷണൽ ടൈപ്പ് ഒരു ഇലക്ഷനിൽ നിന്ന് മാറി നമ്മുടെ പ്രദേശത്തിന്റെ ആവശ്യങ്ങളും പ്രദേശത്തിന്റെ സമഗ്രമായ വികസനവും ഞങ്ങളുടേതായ കാഴ്ചപ്പാടിലൂടെ ആളുകളിൽ ഒരു പ്രകടന പത്രികയായി അവതരിപ്പിച്ച് അതിന്റെ അടിസ്ഥാനത്തിലാണ് ഞങ്ങൾ വോട്ട് ചോദിക്കുന്നത്.
I4U news, Ettumanoor.